സർവസംശയച്ഛേത്താരം സച്ചിദാനന്ദവിഗ്രഹം സദാ സുസ്മേരവദനം ബാലകൃഷ്ണം നമാമ്യഹം. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. നമ്മൾ ഇന്നലെ വായിച്ചു നിർത്തിയ ഭാഗത്തു നിന്ന് തന്നെ തുടങ്ങാം. മോക്ഷത്തിനുള്ള വാതിൽ തുറന്നു കിട്ടുന്നത് സജ്ജനങ്ങളിലൂടെയാണ്. സജ്ജന സംഗമമാണ് നമ്മെ മോക്ഷത്തിലേക്ക് നയിക്കുന്നത്. നേരിട്ടല്ല, അതിൻ്റെ പല ഘട്ടങ്ങളെയാണ് ആചാര്യൻ വർണ്ണിക്കുന്നത്. സാധുക്കൾ അവരോട് സംഗതിയുണ്ടാകുമ്പോൾ ചേതസി ഭവത് കഥാശ്രവണേ രതിയുണ്ടാം. ഇവിടെയാണ് നമ്മൾ അവസാനിപ്പിച്ചത്. സജ്ജനങ്ങളുമായി നമുക്കൊരു സമ്പർക്കം, അവരുമായി സംസാരിക്കാനും അവരെ കാണാനും അവരോട് ചോദ്യങ്ങൾ ചോദിക്കാനും മറുപടി ലഭിക്കാനും ഉള്ള ഒരു ഭാഗ്യമുണ്ടാകുമ്പോൾ ഭഗവാന്റെ കഥകൾ കേൾക്കാൻ ഉള്ളിൽ താത്പര്യമുണ്ടാകും. ഭഗവത് കഥകളിൽ പ്രേമമുണ്ടാകും. ഈ സർവേശ്വരൻ എങ്ങനെയുള്ള ആളാണ് അല്ലെങ്കിൽ തത്വമാണ്, അദ്ദേഹം ഭക്തന്മാരെ ഏതൊക്കെ ആപത്തുകളിൽ നിന്ന് രക്ഷിച്ചിട്ടുണ്ട്, ഇതൊക്കെയാണല്ലോ ഭഗവത് കഥകളിൽ മുഖ്യമായും നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ സജ്ജനങ്ങളാണ് വാസ്തവത്തിൽ ഈശ്വരന് പ്രചാരം നൽകുന്നവർ, പബ്ലിസിറ്റി കൊടുക്കുന്നവർ. ഭഗവാന്റെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ PRO, public relations officer, അല്ലെങ്കിൽ അഡ്വർടൈസിംഗ് ഏജൻസ് ആണ് ഈ സജ്ജനങ്ങൾ. അവരിൽ നിന്ന് മാത്രമേ നമുക്ക് ഈശ്വര തത്വത്തെക്കുറിച്ച് കേൾക്കാൻ കഴിയൂ. ഇങ്ങനെ സജ്ജന സമ്പർക്കത്തിലൂടെ ഭഗവത് കഥയിൽ നമുക്ക് താത്പര്യം ജനിക്കും. തുടർന്ന് എന്ത് സംഭവിക്കും എന്നാണ് നമുക്ക് ഇന്ന് കാണേണ്ടത്. ത്വത്കഥാശ്രവണേന ഭക്തിയും വർദ്ധിച്ചിടും. ഭക്തി വർദ്ധിച്ചിടുമ്പോൾ വിജ്ഞാനമുണ്ടായി വരും. വിജ്ഞാനജ്ഞാനാദികൾ കൊണ്ടു മോക്ഷവും വരും. വിജ്ഞാതമെന്നാൽ ഗുരു മുഖത്തിൽ നിന്നീതെല്ലാം. സജ്ജന സമ്പർക്കത്തിലൂടെ ഭഗവത് കഥാശ്രവണത്തിൽ താത്പര്യമുണ്ടാകും. ഭഗവത് കഥകളെ കേട്ടാൽ എന്തു സംഭവിക്കും? ത്വത് കഥാശ്രവണേന ഭക്തിയും വർദ്ധിച്ചിടും. ഭഗവാനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ കേൾക്കുന്തോറും ഭഗവാനോട് നമുക്ക് തോന്നുന്ന ഇഷ്ടം, പ്രതിപത്തി, അതാണ് ഭക്തി. ആ ഭക്തി നിരന്തരം വർദ്ധിച്ചു വരും. ഭക്തി വർദ്ധിച്ചാലോ, ഭക്തി വർദ്ധിച്ചിടുമ്പോൾ വിജ്ഞാനമുണ്ടായി വരും. ഭക്തി ക്രമേണ വർദ്ധിക്കുമ്പോൾ ഭഗവത് തത്വം എന്താണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള വിശേഷജ്ഞാനമുണ്ടാകും. വിശേഷജ്ഞാനമാണ് വിജ്ഞാനം. ഭഗവത് തത്വം നമ്മൾ സാധാരണ അമ്പലത്തിലോ പൂജാമുറിയിലോ ആണല്ലോ ഭഗവാനെ കാണുന്നതും ആരാധിക്കുന്നതും. പക്ഷേ അത് എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഒരു തത്വമാണ്. സകല ജീവരാശികളുടെയും ഉള്ളിൽ ഞാൻ ഞാൻ എന്ന അനുഭവത്തിന് നിദാനമായി വർത്തിക്കുന്ന സത്യമാണ്. ഇതൊക്കെയാണ് വിജ്ഞാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരിക്കുള്ള ഈശ്വരതത്വത്തെ വേണ്ടവണ്ണം അറിയുക. ഇപ്പോൾ നമുക്ക് ഈശ്വരൻ സങ്കല്പത്തിൽ മാത്രമേ ഉള്ളൂ. ആ ഈശ്വരതത്വത്തെ താത്വികമായി അധ്യാത്മശാസ്ത്രങ്ങൾ വിവരിക്കുന്ന രീതിയിൽ മനസ്സിലാക്കുന്നതാണ് ഈ വിജ്ഞാനം എന്ന് പറയുന്നത്. അത് ഭക്തി വർദ്ധിക്കുമ്പോൾ തനിയെ ഉണ്ടാവും. വിജ്ഞാനജ്ഞാനാദികൾ കൊണ്ടു മോക്ഷവും വരും. വിജ്ഞാനവും ജ്ഞാനവും പാകപ്പെടുമ്പോൾ മോക്ഷം തനിയെ സംഭവിക്കും. നാം ആഗ്രഹിച്ചില്ലെങ്കിൽ പോലും മുക്തരാകും. വിജ്ഞാനം, ജ്ഞാനം രണ്ട് വാക്കുകളാണ്. ജ്ഞാനം എന്ന് പറഞ്ഞാൽ ഗുരുമുഖത്തിൽ നിന്നോ ശാസ്ത്രങ്ങളിൽ നിന്നോ സിദ്ധാന്തപരമായി നമുക്ക് കിട്ടുന്ന അറിവാണ് ജ്ഞാനം. ഈശ്വരനെക്കുറിച്ചോ അല്ലെങ്കിൽ ബ്രഹ്മത്തെക്കുറിച്ചോ എല്ലാം ഒന്ന് തന്നെയാണ്. ഭഗവാൻ, ഈശ്വരൻ, ബ്രഹ്മം എന്നൊക്കെ പറയുന്നത് ഒന്ന് തന്നെയാണ്. ആ ഭഗവത് തത്വത്തെക്കുറിച്ചുള്ള അറിവ് പഠിച്ചിട്ടോ കേട്ടിട്ടോ നമുക്ക് ലഭിക്കുമ്പോഴാണ് അത് ജ്ഞാനം എന്ന പേരിൽ അറിയുന്നത്. അപ്പോൾ ഈ വിജ്ഞാനമോ, വിജ്ഞാനം എന്ന് പറഞ്ഞാൽ വിശേഷപ്പെട്ട ജ്ഞാനം. അതെന്താണെന്ന് ചോദിച്ചാൽ കേട്ടറിഞ്ഞ ഭഗവത് തത്വത്തെ ക്രമേണ നാം ഉള്ളിൽ അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ ജ്ഞാനം വിജ്ഞാനമായി തീരുന്നു. ഇങ്ങനെ ജ്ഞാനത്തിലൂടെ വിജ്ഞാനത്തിലേക്ക് പോവുകയാണ് ഈശ്വരനെ അറിയാനുള്ള മാർഗം. ഇങ്ങനെ ഈ വിജ്ഞാനവും ജ്ഞാനവും കൊണ്ട് ഒരാൾ മുക്തനായിത്തീരുന്നു. വിജ്ഞാതമെന്നാൽ ഗുരു മുഖത്തിൽ നിന്നീതെല്ലാം, ആകയാൽ ത്വദ്ഭക്തിയും നിങ്കലേ പ്രേമവായ്പും.
രാഘവ സദാ ഭവിക്കണമേ ദയാനിധേ. വിജ്ഞാനജ്ഞാനാദികൾ കൊണ്ട് മോക്ഷം സിദ്ധിക്കും. വിജ്ഞാതമെന്നാൽ ഗുരുമുഖത്തിൽ നിന്നിതെല്ലാമാകയാൽ. ആ വിശേഷ ജ്ഞാനത്തിന് മുന്നോടി ഗുരുവിൽ നിന്ന് കിട്ടുന്ന, കേട്ട് മനസ്സിലാക്കുന്ന അറിവാണ്. അപ്പോ അതാണ് ആദ്യമായി നമുക്ക് ലഭിക്കുന്നത് ജ്ഞാനം. ആ ഗുരുമുഖത്തിൽ നിന്നാണ് അത് ലഭിക്കുന്നത്. അങ്ങനെ ഈ മോക്ഷത്തിന്റെ വഴി നമുക്കായി തുറന്നു കിട്ടുന്നത് ഒരാചാര്യനിലൂടെയാണ്. അതുകൊണ്ട് ത്വദ്ഭക്തിയും നിങ്കലേ പ്രേമവായ്പും, അങ്ങയിൽ ഭക്തിയുണ്ടാകണം, അങ്ങയിൽ ഒരു ജീവന് തോന്നുന്ന അളവ് കടന്ന സ്നേഹമോ പ്രേമമോ ആണ് യഥാർത്ഥത്തിൽ ഭക്തി. അതുകൊണ്ട് അല്ലയോ രാഘവ, ആ ഭക്തിയും നിന്നോടുള്ള പ്രേമ ആധിക്യവും സദാ ഭവിക്കേണമേ ദയാനിധേ. അല്ലയോ ദയാനിധേ, കാരുണ്യസാഗരമേ, അങ്ങയിൽ ഭക്തി ഉണ്ടാവാൻ അങ്ങ് തന്നെ എന്നെ അനുഗ്രഹിക്കണം. ഈശ്വരാനുഗ്രഹം കൊണ്ടാണ് ഈശ്വരനിൽ നമുക്ക് ഭക്തി ഉണ്ടാവുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കാരുണ്യം വളരെ അത്യാവശ്യമാണ്. ത്വത്പാദാബ്ജങ്ങളിലും ത്വദ്ഭക്തന്മാരിലുമെന്നുൾപൂവിൽ ഭക്തി പുനരെപ്പോഴും ഉണ്ടാകണം. അങ്ങയുടെ പാദകമലങ്ങളിലും അതുപോലെ അങ്ങയുടെ ഭക്തന്മാരിലും എൻ്റെ ഉൾത്താരിൽ, എൻ്റെ ഹൃദയമാകുന്ന പൂവിൽ ഭക്തി എപ്പോഴും ഉണ്ടാകണം എന്നാണ് അഗസ്ത്യ മഹർഷി ശ്രീരാമനോട് ഉണർത്തിക്കുന്നത്, അപേക്ഷിക്കുന്നത്. ഭഗവാനിൽ ഭക്തി തോന്നുന്നത് പോലെ തന്നെ പ്രധാനമാണ് ഭഗവത് ഭക്തന്മാരിൽ ഒരു ഇഷ്ടമോ ഭക്തിയോ ഒക്കെ തോന്നുക. കാരണം ഭഗവാനെ ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരാണല്ലോ ഭക്തന്മാർ. അപ്പൊ ഭഗവാനോട് ഇഷ്ടം തോന്നുന്നുവെങ്കിൽ ഭഗവത് ഭക്തന്മാരോടും ഇഷ്ടം തോന്നാതെ വയ്യ. അതുകൊണ്ട് ഈ ഭഗവാനിലും അതുപോലെ ഭഗവത് ഭക്തന്മാരിലും എനിക്ക് എൻ്റെ ഹൃദയമാകുന്ന പൂവിൽ, പൂവ് വളരെ മൃദുലമാണ്, പൂവ് മറ്റുള്ളവർക്ക് ആനന്ദം പകരുന്നതാണ്. പൂക്കൾ വിടർന്നു നിൽക്കുന്നത് കണ്ടാൽ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാത്ത ഏതെങ്കിലും മനസ്സുണ്ടാകുമോ? അവിടെ സ്ത്രീ പുരുഷ ഭേദമില്ല, കുട്ടി വൃദ്ധൻ എന്നുള്ള ഭേദമൊന്നുമില്ല, എല്ലാവർക്കും പൂക്കളെ ഇഷ്ടമാണ്. അതുപോലെ ഭഗവത് ഭക്തന്മാരെ കാണുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നും. ഇപ്പോ ഭഗവാന്റെ ഭക്തി കൊണ്ട്, ഭഗവാനോടുള്ള സ്നേഹം കൊണ്ട് ഭക്തന്റെ ഉൾപ്പൂവിൽ, ഹൃദയത്തിൽ, ആ ഹൃദയം പൂവ് പോലെയാകുന്നു എന്ന് പറഞ്ഞാൽ അതിലുള്ള മാലിന്യങ്ങളൊക്കെ അകന്നു പോകുന്നു, അത് അങ്ങേയറ്റം പവിത്രമായിത്തീരുന്നു. ഭഗവാന് വന്നിരിക്കാൻ പറ്റിയ ഒരു സ്ഥലമായിത്തീരുന്നു ഭക്തന്റെ ഹൃദയം. അതുകൊണ്ടാണ് എൻ ഉൾപ്പൂവിൽ ഭക്തി പുനരെപ്പോഴും ഉണ്ടാകണം. എൻ്റെ ആ ഹൃദയകമലത്തിൽ അങ്ങയോട് നിരന്തരമായ ഭക്തി എനിക്കുണ്ടാകണം. ഇന്നല്ലോ സഫലമായി വന്നതോ മമ ജന്മം, ഇന്നു മത്ക്രതുക്കളും വന്നിതു സഫലമായി. ഇന്നല്ലോ തപസ്സിനും സാഫല്യമുണ്ടായി വന്നു, ഇന്നല്ലോ സഫലമായി വന്നതു മന്നേത്രവും. ഒക്കെ ഇന്നാണ് സഫലമായത്, ഇന്നാണ് സാർത്ഥകമായത്. ഏതൊക്കെയാണ് ഇന്ന് സാർത്ഥകമായത് അല്ലെങ്കിൽ സഫലമായത്? ഇന്നല്ലോ സഫലമായി വന്നതു മമ ജന്മം. ആദ്യമായി എൻ്റെ ഈ ജന്മം സഫലമായി. ശ്രീരാമ ദർശനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ എന്താണ് ആവശ്യമായിട്ടുള്ളത്? ആ രാമദർശനം ഇന്ന് എനിക്ക് സാധിച്ചിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ ജന്മം ഇന്ന് സഫലമായിരിക്കുന്നു. ഇന്നു മത്ക്രതുക്കളും വന്നത് സഫലമായി. ക്രതു എന്ന് പറഞ്ഞാൽ യാഗം, യജ്ഞം എന്നൊക്കെയാണ് അർത്ഥം. ധാരാളം യാഗയജ്ഞാദികൾ ചെയ്തിട്ടുള്ളയാളാണ് അഗസ്ത്യ മഹർഷി. ആ യാഗയജ്ഞങ്ങളുടെയൊക്കെ ഫലം ഇന്നാണ് എനിക്ക് ലഭിച്ചത്. യജ്ഞങ്ങളുടെ അന്തിമമായ ഫലം എന്താണ്? സ്വർഗപ്രാപ്തിയല്ല, ഈശ്വര സാക്ഷാത്കാരം, ഭഗവത് ദർശനം. അത് ഇന്ന് എനിക്ക് കിട്ടിയത് കൊണ്ട് എൻ്റെ യാഗവും യജ്ഞങ്ങളും എല്ലാം ഇന്ന് സഫലമായി തീർന്നിരിക്കുന്നു. ഞാൻ ഒരു തപസ്വിയാണ്. ആ തപസ്സും ഇന്നാണ് ഫലിച്ചത്. ഇന്നല്ലോ തപസ്സിനും സാഫല്യമുണ്ടായി വന്നു. തപസ്സിന് സഫലത, തപസ് ഫലിച്ചത് ഇന്നാണ്. തപസ് എന്തിനു വേണ്ടിയാണ്? ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി. ആ ഈശ്വരൻ തന്നെ ഇന്ന് തൻ്റെ ആശ്രമത്തിൽ തന്നെ കാണാനായിട്ട് എത്തിയിരിക്കുന്നു. അപ്പോൾ തപസ്സും സഫലമായി തീർന്നത് ഇന്ന് തന്നെ. ഇന്നല്ലോ സഫലമായി വന്നതോ മന്നേത്രവും. എനിക്ക് കണ്ണുകളെ കൊണ്ടുള്ള പ്രയോജനം യഥാർത്ഥത്തിൽ ഇന്നാണ് ലഭിച്ചത്. ഞാൻ പലതും കണ്ടിട്ടുണ്ട്, പല രൂപങ്ങളും കണ്ടിട്ടുണ്ട്. പക്ഷേ ഈശ്വരനെ ദർശിക്കാനുള്ള ഭാഗ്യം ആ കണ്ണുകൾക്ക് ഇന്നാണ് ലഭിച്ചത്. ഈശ്വരൻ എനിക്ക് കണ്ണുകൾ തന്നതുകൊണ്ടുള്ള പ്രയോജനം ഇന്നെനിക്ക് കിട്ടി. അതുകൊണ്ട് എൻ്റെ നേത്രങ്ങളും സഫലങ്ങളായി തീർന്നിരിക്കുന്നു. അവയുടെ ഉദ്ദേശ്യം ഇന്ന് എനിക്ക് ലഭിച്ചിരിക്കുന്നു. സീതയാ സാർദ്ധം ഹൃദി വസിക്ക സദാ ഭവാൻ സീതാവല്ലഭ ജഗന്നായക ദശരഥേ. അങ്ങ് സീതാസമേതനായി എൻ്റെ ഹൃദയത്തിൽ കുടികൊള്ളണം. ഒരിക്കലും അങ്ങയുടെ ദിവ്യരൂപം എൻ്റെ ഉള്ളിൽ നിന്നും മാഞ്ഞു പോകരുത്. സീതയോടുകൂടി എൻ്റെ ഹൃദയത്തിൽ അങ്ങ് വസിക്കുക. അല്ലയോ സീതാവല്ലഭ സീതാരാമ എന്നാണ് പറയുന്നത്. സീതാവല്ലഭ, സീതയുടെ വല്ലഭൻ, സീതാകാന്തൻ. അങ്ങ് സീതയുടെ കാന്തനാണെങ്കിലും വാസ്തവത്തിൽ അങ്ങൊരു മനുഷ്യനല്ല, ജഗന്നായക, ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് രക്ഷിച്ച് അവസാനം തൻ്റെ ഉള്ളിലേക്ക് തന്നെ തിരിച്ച് വലിക്കുന്ന മഹാശക്തിയാണങ്ങ്, പ്രപഞ്ചനാഥനാണങ്ങ്. അതുകൊണ്ട് അങ്ങ് ജഗന്നായകനാണ്. അല്ലയോ ദാശരഥേ, ദശരഥകുമാര, ദശരഥന്റെ പുത്രനായി ജനിച്ചത് വെറുമൊരു നാടകം, രാമനായി അവതരിച്ചത് അത് വെറും നാടകം. അങ്ങ് യഥാർത്ഥത്തിൽ സർവേശ്വരൻ തന്നെ. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒരിടത്തു കിടക്കുമ്പോഴും ഭുജിക്കുമ്പോഴും എന്നു വേണ്ട നാനാകർമ്മങ്ങളനുഷ്ഠിക്കുമ്പോൾ സദാകാലം മാനസേ ഭവദ്രൂപം തോന്നേണം ദയാംബുധേ. അല്ലയോ ദയാസാഗരമേ, അങ്ങയെ മറക്കാതിരിക്കണം ഞാൻ. അതിനുള്ള അനുഗ്രഹമാണ് അങ്ങെനിക്ക് നൽകേണ്ടത്. ഈശ്വര കൃപ കൊണ്ട് മാത്രമേ ഈശ്വരനെ വിസ്മരിക്കാതെ നമുക്ക് ഇവിടെ ജീവിക്കാൻ കഴിയൂ, നമ്മുടെ കേമത്തമല്ലാതെ. കാരണം മായ നമ്മെ എപ്പോഴും അവളുടെ വലയിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഈ മായ ഈശ്വര ശക്തി തന്നെയാണ്, എന്നിരുന്നാലും ഭ്രമിപ്പിക്കുകയാണല്ലോ മായയുടെ പ്രധാനപ്പെട്ട ജോലി. അപ്പോ ആ മായയുടെ പിടിയിൽപ്പെടാതെ എപ്പോഴും ഈശ്വര സ്മരണയോടുകൂടി കഴിയുക എന്നുള്ളത് ഈശ്വരാനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ സംഭവിക്കൂ. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒരിടത്ത് കിടക്കുമ്പോഴും ഭുജിക്കുമ്പോഴും, ഇതൊക്കെയാണല്ലോ മനുഷ്യർ ചെയ്യുന്ന പ്രവൃത്തികൾ. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒരിടത്ത് കിടക്കുമ്പോഴും ഭുജിക്കുമ്പോഴും ആഹാരം കഴിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും എന്ന് വേണ്ട നാനാ കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ പല രീതിയിലുള്ള കർമ്മങ്ങൾ നാം ചെയ്യാറുണ്ട്. കൃഷിക്കാരാണെങ്കിൽ പാടത്ത് പണിയെടുക്കും, സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിൽ ഓഫീസിൽ പണിയെടുക്കും, അധ്യാപകനാണെങ്കിൽ സ്കൂളിലോ കോളേജിലോ വിദ്യാർത്ഥികൾക്ക് വിദ്യ പ്രദാനം ചെയ്യും. ഇങ്ങനെ ഓരോരുത്തരും ഓരോതരം കർമ്മങ്ങളാണ് ചെയ്യുന്നത്. തപസ്വികളായ അഗസ്ത്യനെ പോലെയുള്ളവർ എന്താ ചെയ്യുന്നത്? അവർ സദാ ഈശ്വര ധ്യാനത്തിൽ നിരതന്മാരായിരിക്കും. ലോകത്തിന് ഉപകാരപ്രദങ്ങളായ കർമ്മങ്ങൾ ആവും തപസ്വികൾ എപ്പോഴും ചെയ്യുക. അങ്ങനെ തപസ്വികളുടെ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും നാനാകർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ആര് എന്ത് തരം കർമ്മം ചെയ്താലും സദാകാലം എപ്പോഴും മാനസേ ഭവദ്രൂപം തോന്നേണം ദയാംബുധേ, എപ്പോഴും അങ്ങയുടെ ദിവ്യരൂപം എൻ്റെ മനതാരിൽ പ്രകാശിക്കുമാറാകണം. ഈ ഒരു അനുഗ്രഹം മാത്രമാണ് ഞാൻ അങ്ങയോട് യാചിക്കുന്നത് എന്ന് പറഞ്ഞ് അഗസ്ത്യൻ തൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുകയാണ്. കഥ തുടരുന്നു. ഇനി നമുക്ക് അടുത്തതായിട്ട് വായിക്കേണ്ടത് രാമൻ ലക്ഷ്മണന് നൽകുന്ന ഉപദേശമാണ്. പഞ്ചവടിയിൽ ശ്രീരാമൻ ലക്ഷ്മണനോടും സീതയോടും കൂടെ ഒരു പർണശാല നിർമ്മിച്ച് അവിടെ കഴിയുന്ന കാലത്ത് ഒരിക്കൽ ലക്ഷ്മണനെ മറ്റാരും അടുത്തില്ലാത്ത സമയത്ത് ശ്രീരാമൻ വിളിക്കുകയാണ്. വിളിച്ചിട്ട് തൻ്റെ അനുജനായ ആ ലക്ഷ്മണന് തത്വം ഉപദേശിക്കുകയാണ്. അപ്പൊ ആ ലക്ഷ്മണ ഉപദേശമാണ് നമ്മൾ ഇനി വായിക്കാൻ പോകുന്നത്. ലക്ഷ്മണനൊരു ദിനം ഏകാന്തേ രാമദേവൻ തൃക്കഴൽ കൂപ്പി വിനയാനതനായി ചൊന്നാൻ, മുക്തിമാർഗത്തെ അരുൾ ചെയ്യണം ഭഗവാനെ, ഭക്തനാമടിയനോടജ്ഞാനം നീങ്ങും വണ്ണം. ശ്രീരാമൻ സ്വമേധയാ ലക്ഷ്മണനെ വിളിച്ചതല്ല. ലക്ഷ്മണൻ ഒരു ദിവസം തന്റെ ജ്യേഷ്ഠനായ ശ്രീരാമന്റെ സമീപത്ത് ചെന്ന് ഇങ്ങനെ ഒരു അഭ്യർത്ഥന നടത്തി. ലക്ഷ്മണൻ ഒരു ദിനം ഏകാന്തേ, കാരണം ആചാര്യനെ ഒരു ശിഷ്യൻ സമീപിക്കുന്നത് അദ്ദേഹത്തിന് ചുറ്റും ധാരാളം ആളുകൾ കൂടി നിൽക്കുമ്പോഴല്ല. കാരണം വ്യക്തിപരമായിട്ട് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടാവും, സംശയങ്ങൾ തീർക്കാനുണ്ടാവും. അതുകൊണ്ട് മറ്റാരും അടുത്തില്ലാത്ത സമയത്ത് ആചാര്യനും താനും മാത്രമുള്ളപ്പോഴാണ് ആചാര്യനെ ഒരു ശിഷ്യൻ സമീപിക്കുന്നത്. ഇപ്പോ ശ്രീരാമൻ ഒറ്റയ്ക്കിരിക്കുന്ന ഒരു സമയത്ത് ഏകാന്തത്തിൽ എന്ന് പറഞ്ഞാൽ അടുത്ത് മറ്റാരുമില്ല, സീതയില്ല, രാമൻ മാത്രമായിട്ട് സ്ഥിതി ചെയ്യുകയാണ്. ആ സമയത്ത് ലക്ഷ്മണൻ തൃക്കഴൽ കൂപ്പി വിനയാനതനായി ചൊന്നാൻ, രാമന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചിട്ട് അങ്ങേയറ്റം വിനയത്തോടുകൂടി മുഖം താഴ്ത്തിയവനായി. അതാണല്ലോ വിനയത്തെ പ്രദർശിപ്പിക്കാനുള്ള ഒരു മാർഗം. തല താഴ്ത്തുക, തല കുമ്പിടുക, വണങ്ങുക. അങ്ങനെ നമ്രശിരസ്കനായി ലക്ഷ്മണൻ ശ്രീരാമനോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? മുക്തിമാർഗത്തെ അരുൾ ചെയ്യണം ഭഗവാനെ, ഭക്തനാം അടിയനോട് അജ്ഞാനം നീങ്ങും വണ്ണം. മോക്ഷത്തെ ഒരു ജീവൻ എങ്ങനെയാണ് നേടുന്നത് എന്നുള്ള വഴി അങ്ങ് ദയവായി അരുളി ചെയ്യണം. ഭഗവാനെ എന്നാണ് വിളിക്കുന്നത്, ജ്യേഷ്ഠ എന്നല്ല. ലക്ഷ്മണൻ തന്റെ ജ്യേഷ്ഠനെ ഈശ്വര സ്വരൂപമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ആ അഭിസംബോധനയിൽ തന്നെ ഭഗവാനെ എന്നാണ് വിളിക്കുന്നത്. അല്ലയോ ഭഗവാനെ, ഞാൻ അങ്ങയുടെ ഭക്തനാണ്, അനുജനെന്നല്ല. ഇപ്പോ ജ്യേഷ്ഠാനുജന്മാർ എന്നുള്ള ബന്ധമല്ല, അങ്ങ് ഭഗവാനും ഞാൻ ഭക്തനുമാണ്. ആ ഭക്തനായിരിക്കുന്ന എന്നോട് അജ്ഞാനം നീങ്ങും വണ്ണം, എൻ്റെ ഉള്ളിലെ അജ്ഞാനം, ഈശ്വരതത്വത്തെക്കുറിച്ച് വേണ്ടവണ്ണമുള്ള അറിവില്ലാതിരിക്കുന്ന അവസ്ഥയാണ് അജ്ഞാനം. ആ അജ്ഞാനം നീങ്ങുന്ന രീതിയിൽ ജ്ഞാനവിജ്ഞാന ഭക്തി വൈരാഗ്യ ചിഹ്നമല്ല.
മാനസാനന്ദം വരുമാറരുൾ ചെയ്തിടണം. ഭക്തനാം അടിയനോട് അജ്ഞാനം നീങ്ങും വണ്ണം മുക്തിമാർഗത്തെ അരുളി ചെയ്യണം എന്ന് പറഞ്ഞു. ജ്ഞാന വിജ്ഞാന ഭക്തി വൈരാഗ്യ ചിഹ്നമെല്ലാം, ഓരോന്നിനും ലക്ഷണമുണ്ട്. ജ്ഞാനത്തിന് ലക്ഷണമുണ്ട്. എങ്ങനെയൊക്കെ ആയാൽ ഒരാളുടെ ഉള്ളിൽ ജ്ഞാനമുണ്ട് എന്നും മനസ്സിലാക്കാം. അതുപോലെ വിജ്ഞാനം, വിശേഷജ്ഞാനം എന്ന് പറഞ്ഞാൽ അനുഭവം, ഈശ്വര അനുഭവമാണ് വിജ്ഞാനം. ജ്ഞാനം ആ ഈശ്വര തത്വത്തെക്കുറിച്ചുള്ള കേട്ടറിവ് മാത്രമാണ്. അപ്പോൾ ജ്ഞാനിയുടെ ലക്ഷണം എന്ത്? വിജ്ഞാനം നേടിയ ഈശ്വര അനുഭവം നേടിയവരുടെ ലക്ഷണമെന്ത്? ഭക്തിയുടെ ലക്ഷണമെന്ത്? വൈരാഗ്യം അല്ലെങ്കിൽ വിരക്തിയുടെ ലക്ഷണമെന്ത്? ഇതിൻ്റെയൊക്കെ ചിഹ്നം, ചിഹ്നം എന്ന് പറഞ്ഞാൽ അടയാളം, ലക്ഷണം. ഒരാളുടെ ഉള്ളിൽ ഇങ്ങനെയുള്ള ഗുണവിശേഷങ്ങൾ ഉണ്ട് എന്ന് എങ്ങനെ അറിയാം? ആ ലക്ഷണങ്ങളെ അങ്ങ് എനിക്ക് ബോധിപ്പിക്കണം. ജ്ഞാനവിജ്ഞാന ഭക്തി വൈരാഗ്യ ചിഹ്നമെല്ലാം മാനസാനന്ദം വരുമാറരുൾ ചെയ്തിടണം. എൻ്റെ മനസ്സിന് എന്തെന്നില്ലാത്ത സന്തോഷമുണ്ടാകുന്ന രീതിയിൽ എൻ്റെ ഈ ചോദ്യങ്ങൾക്ക് അങ്ങ് മറുപടി പറയണം, എന്നെ ഉദ്ബോധിപ്പിക്കണം എന്നാണ് പറയുന്നത്. ആരും നിന്തിരുവടി ഒഴിഞ്ഞില്ലിവയെല്ലാം നേരോടെ ഉപദേശിച്ചിടുവാൻ ഭൂമണ്ഡലേ. ഞാൻ എന്തുകൊണ്ട് അങ്ങയോട് എൻ്റെ ഈ ചോദ്യം ഉന്നയിക്കുന്നു എന്ന് ചോദിച്ചാൽ, ആരും നിന്തിരുവടി ഒഴിഞ്ഞില്ല, അങ്ങല്ലാതെ മറ്റാരും ഈ കാര്യങ്ങളെ വ്യക്തമാക്കി തരാൻ ഇല്ല. ഇവയെല്ലാം നേരോടെ ഉപദേശിച്ചിടുവാൻ ഭൂമണ്ഡലെ, ഈ ഭൂമിയിൽ ഉള്ളതിനെ ഉള്ളതുപോലെ സത്യസന്ധമായി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ അങ്ങല്ലാതെ മറ്റൊരു വ്യക്തിയുമില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങയോട് ചോദിക്കുന്നത് ഭഗവാനെ. വേറെ എവിടെ പോയാലും എൻ്റെ ഈ ചോദ്യങ്ങൾക്ക് സത്യസന്ധമായ ഉത്തരം കിട്ടുകയില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങയോട് ചോദിക്കുന്നത് എന്ന് ശ്രീരാമനോട് ലക്ഷ്മണസ്വാമി ചോദിച്ചപ്പോൾ രാമൻ അതിന് മറുപടി പറയാൻ തുടങ്ങുകയാണ്. ശ്രീരാമനതു കേട്ടു ലക്ഷ്മണൻ തന്നോടപ്പോൾ ആരൂഢാനന്ദമരുൾ ചെയ്തിതു വഴി പോലെ. ഇങ്ങനെ ഒരു ചോദ്യം തൻ്റെ അനുജൻ തന്നോട് ചോദിച്ചത് കേട്ടിട്ട് ലക്ഷ്മണനോട് ശ്രീരാമൻ ഉണ്ടായിരുന്ന വാത്സല്യം പതിന്മടങ്ങായി. എൻ്റെ അനുജൻ ഇത്ര വിവേകിയാണോ? കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിവേകികൾ മാത്രമാണ് അറിയാൻ ശ്രമിക്കുന്നത്. അവിവേകികൾ ഇങ്ങനെയുള്ള കാര്യത്തിലൊന്നും അശേഷം ശ്രദ്ധ പതിപ്പിക്കാറില്ല. ഇപ്പൊ തൻ്റെ അനുജൻ ഇത്ര കണ്ട് വിവേകിയാണല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് ആരൂഢാനന്ദം, മനസ്സിൽ ആനന്ദം വല്ലാണ്ട് വർദ്ധിച്ചു. ലക്ഷ്മണനോട് മുമ്പേ തന്നെ ശ്രീരാമന് അത്യന്തം വാത്സല്യമുണ്ട്, ഇഷ്ടമുണ്ട്. ആ ഇഷ്ടവും വാത്സല്യവുമൊക്കെ ഇപ്പോൾ എത്രയോ ഇരട്ടിയായി. എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി രാമചന്ദ്രന്. അദ്ദേഹം വഴി പോലെ അരുൾ ചെയ്തത് ലക്ഷ്മണന്റെ ചോദ്യങ്ങൾക്ക് മറുപടി വേണ്ടവണ്ണം ഇങ്ങനെ പറഞ്ഞു. കേട്ടാലുമെങ്കിലതീ ഗുഹ്യമാമുപദേശം കേട്ടോളം തീർന്നുകൂടും വികൽപ്പഭ്രമമെല്ലാം. മുമ്പിനാൽ മായാസ്വരൂപത്തെ ഞാൻ ചൊല്ലിയിടുവൻ അമ്പോടു പിന്നെ ജ്ഞാന സാധനം ചൊല്ലാമല്ലോ. കേട്ടാലും എങ്കിൽ നിനക്ക് ഈ കാര്യങ്ങളൊക്കെ നല്ല പോലെ അറിഞ്ഞാൽ കൊള്ളാം എന്നൊരാഗ്രഹം ഉണ്ടായതുകൊണ്ട് കേട്ടോളൂ. അതിഗുഹ്യമാമുപദേശം, ഞാൻ നിനക്ക് പറഞ്ഞു തരുന്ന കാര്യം അതീവ രഹസ്യമാണ്. രഹസ്യം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരറിയാൻ പാടില്ലാത്തത്, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പാടില്ലാത്തത് എന്നല്ല, പറഞ്ഞു കൊടുത്താലും മനസ്സിലാക്കാൻ പ്രയാസമുള്ളത് എന്നാണ് അർത്ഥം. രഹസ്യം ഇത് സാധാരണ മനുഷ്യബുദ്ധിക്ക് പിടികിട്ടുന്ന കാര്യമല്ല, സൂക്ഷ്മബുദ്ധികൾക്ക് മാത്രം ഗ്രഹിക്കാൻ പറ്റുന്ന കാര്യമാണ് നീ എന്നോട് ചോദിച്ചത്. അതുകൊണ്ട് ഞാൻ ആ രഹസ്യമായ വിഷയങ്ങളെക്കുറിച്ചുള്ള ഉപദേശം നിനക്ക് നൽകാം. കേട്ടോളം തീർന്നുകൂടും വികല്പഭ്രമമല്ല. എൻ്റെ ഈ മറുപടി കേട്ടുകഴിഞ്ഞാൽ നിന്റെ ഉള്ളിലുള്ള സകല സംശയങ്ങളും വേരറ്റുപോകും. ഞാൻ ആദ്യമായി മായാസ്വരൂപത്തെക്കുറിച്ച് നിനക്ക് പറഞ്ഞു തരാം. മുമ്പിനാൽ മായാസ്വരൂപത്തെ ഞാൻ ചൊല്ലിയിടുവൻ. ആദ്യമായി ഈ മായയുടെ സ്വരൂപം എന്താണ് എന്നുള്ള കാര്യം ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അമ്പോടു പിന്നെ ജ്ഞാന സാധനം ചൊല്ലാമല്ലോ. അമ്പോട് എന്ന് പറഞ്ഞാൽ കയ്യിൽ അമ്പും വില്ലുമായിട്ട് എന്നല്ല, അൻപോട്. തമിഴിൽ അൻപ് എന്ന് പറഞ്ഞാൽ സ്നേഹം എന്നാണ് അർത്ഥം. അത്യന്തം സ്നേഹത്തോടുകൂടി വാത്സല്യത്തോടുകൂടി ആദ്യമായി നിനക്ക് ഞാൻ മായാസ്വരൂപത്തെ പറഞ്ഞു മനസ്സിലാക്കി തരാം. അതിനുശേഷം ജ്ഞാനം നേടുന്നതെങ്ങനെ എന്നുള്ള കാര്യത്തെയും വ്യക്തമാക്കാം. ജ്ഞാനത്തിനുള്ള വഴിയും ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് മായാസ്വരൂപത്തെ വർണ്ണിക്കാൻ തുടങ്ങുകയാണ് ശ്രീരാമസ്വാമി. ആ ഭാഗം നമുക്ക് നാളെ വായിക്കാം.